ജിദ്ദാനഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. ജിദ്ദാനഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. Family conference, wisdom family conference, നന്മ കൊണ്ടൊരു പടയണി തീർക്കാൻ ഫാമിലി കോൺഫറൻസ്. ജിദ്ദാനഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. ആലം അഖിലം പരിപാലിക്കുവതല്ല മാത്രമാകുന്നു, അവനിൽ മാത്രം മനസ്സറിഞ്ഞ് നമ്മൾ തേടുന്നു. ആലം അഖിലം പരിപാലിക്കുവതല്ല മാത്രമാകുന്നു, അവനിൽ മാത്രം മനസ്സറിഞ്ഞ് നമ്മൾ തേടുന്നു. Family conference, wisdom family conference, നന്മ കൊണ്ടൊരു പടയണി തീർക്കാൻ ഫാമിലി കോൺഫറൻസ്. ജിദ്ദാനഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. ധാർമ്മിക ജീവിത വീണ്ടെടുപ്പിൻ കാഹളമിവിടെ മുയങ്ങുന്നു, വിശ്വാസത്തിൻ വിശുദ്ധിയുള്ളൊരു ജനത ഇവിടെ ജനിക്കുന്നു. ധാർമ്മിക ജീവിത വീണ്ടെടുപ്പിൻ കാഹളമിവിടെ മുയങ്ങുന്നു, വിശ്വാസത്തിൻ വിശുദ്ധിയുള്ളൊരു ജനത ഇവിടെ ജനിക്കുന്നു. Family conference, wisdom family conference, നന്മ കൊണ്ടൊരു പടയണി തീർക്കാൻ ഫാമിലി കോൺഫറൻസ്. ജിദ്ദാനഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. നാസ്തികവാദം നന്മയല്ല ഉറച്ച് ഞങ്ങൾ പറയുന്നു, കപടതയാണത് കരുതിയിരിക്കാൻ വഴികൾ നമ്മളൊരുക്കുന്നു. നാസ്തികവാദം നന്മയല്ല ഉറച്ച് ഞങ്ങൾ പറയുന്നു, കപടതയാണത് കരുതിയിരിക്കാൻ വഴികൾ നമ്മളൊരുക്കുന്നു. Family conference, wisdom family conference, നന്മ കൊണ്ടൊരു പടയണി തീർക്കാൻ ഫാമിലി കോൺഫറൻസ്. ജിദ്ദാനഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു, വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു.
ഫാസിസ ചതിയുടെ അജണ്ടയെല്ലാം തുറന്ന് നമ്മൾ കാട്ടുന്നു. സൗഹാർദ്ദത്തിൻ കണ്ണികളായി നാം കൈകൾ കോർത്ത് പിടിക്കുന്നു. ഫാസിസ ചതിയുടെ അജണ്ടയെല്ലാം തുറന്ന് നമ്മൾ കാട്ടുന്നു. സൗഹാർദ്ദത്തിൻ കണ്ണികളായി നാം കൈകൾ കോർത്ത് പിടിക്കുന്നു. Family conference, wisdom family conference. നന്മ കൊണ്ടൊരു പടയണി തീർക്കാൻ ഫാമിലി കോൺഫറൻസ്. ജിദ്ദ നഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു. വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. നേര് കൊണ്ടൊരു സ്നേഹവീട് നമ്മളൊരുക്കുന്നു. കുളിർമയുള്ളൊരു കുടുംബമിവിടെ കാത്തു വെക്കുന്നു. നേര് കൊണ്ടൊരു സ്നേഹവീട് നമ്മളൊരുക്കുന്നു. കുളിർമയുള്ളൊരു കുടുംബമിവിടെ കാത്തു വെക്കുന്നു. Family conference, wisdom family conference. നന്മ കൊണ്ടൊരു പടയണി തീർക്കാൻ ഫാമിലി കോൺഫറൻസ്. ജിദ്ദ നഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു. വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു. ജിദ്ദ നഗരത്തൊരു പുതുചരിതപ്പിറയെത്തുന്നു. വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കി വിളിക്കുന്നു.